നമ്മുടെ പ്രാണവിദ്യ ഹീലിംഗ് ശാസ്ത്രത്തിൻ്റെ ശാസ്ത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വൈറ്റൽ എനർജി സെൻറ്റേഴ്സ്, ചക്രകൾ വൃത്തിയാക്കി കൃത്യമാക്കി അതിനെ പരിപോഷിക്കുകയാണെങ്കിൽ ഒരു മനുഷ്യൻ്റെ ജീവിതം മനോഹരമായി തീരുമെന്നുള്ളതിന് ഉദാഹരണമായി ഒരു കഥ പറയാം. സ്വർഗത്തിൽ നിന്നൊരു രാജകുമാരൻ ഒരു യൂണിക്കോണിൻ്റെ പുറത്ത് പത്ത് കോട്ടകളും കടന്ന് പത്ത് കോട്ടകളിലും ഉണ്ടായിരുന്ന പത്ത് കോട്ടകളെയും അതിജീവിച്ച് ഭൂമിയിൽ ഉറങ്ങിക്കിടക്കുന്ന സുന്ദരിയായ മനോഹരിയായ കുണ്ടലിനിയെ ഉമ്മ വെച്ചുണർത്തി, രാജകുമാരിയെ, ഉറങ്ങിക്കിടക്കുന്ന രാജകുമാരിയെ ഉമ്മ വെച്ച് ഉണർത്തി അവളെ മാരേജ് ചെയ്ത് കൊണ്ടുപോകുന്നതായിട്ടാണ്. ഇവിടെ എന്താണ് ഇതിൻ്റെ സിമ്പിളൈസ് ചെയ്തിരിക്കുന്നത്? സ്പിരിച്വൽ എനർജി ക്രൗണിൽ കൂടെ കടന്ന് കോട്ടകളിൽ കൂടെ കടന്ന്, കോട്ടകളിൽ സെൻട്രൽ മെറിഡിയൻ, നമ്മുടെ സുഷുമ്ന നാഡി സ്റ്റെം, ഓരോ കോട്ടകളെയും അതിജീവിച്ച് പത്ത് പുത്രന്മാരെയും ജീ അതിജീവിച്ച് അവരെയൊക്കെ പരിപൂർണരാക്കി താഴേക്ക് സ്പിരിച്വൽ എനർജി കടന്നു വന്ന് താഴെയുള്ള മൂലാധാരത്തിൽ ഉറങ്ങിക്കിടക്കുന്ന സുന്ദരിയായ രാജകുമാരിയെ ഉമ്മ വെച്ചുണർത്തി അവൾ പ്രസരിപ്പിച്ച പ്രകാശത്തിൻ്റെ പ്രോജ്വലതയിൽ നിറഞ്ഞ ഉന്നത തലത്തിലേക്കുള്ള കുണ്ടലിനി എവേക്കണ്ടായി ഒരു മനുഷ്യൻ മാറുന്നു എന്നുള്ളതിനെ സിമ്പിളൈസ് ചെയ്തിരിക്കുന്നു. സ്പിരിച്വൽ എനർജി കടന്നു വന്ന് നമ്മുടെ എല്ലാ ചക്രകളിലുമുള്ള അൺവാണ്ടഡ് തിങ്സ് എല്ലാത്തിനെയും ചീത്തകളെയൊക്കെ ശുചീകരിക്കുമ്പോൾ, ശുചീകരിച്ച് എല്ലാ ചക്രകളും ശുചീകരിച്ച് ശുചീകരിച്ച് ശുദ്ധീകരണം നടന്നു കഴിയുമ്പോൾ അത് മൂലാധാരത്തിലുള്ള കുണ്ടലിനി ശക്തി ഉണരാനായി സഹായകരമാകുന്നു. ഈ വൃത്തിയായ ശുദ്ധീകരിക്കപ്പെട്ട ചക്രകളിൽ കൂടെ കുണ്ടലിനി ഉണർന്നുയർന്ന്, സുന്ദരിയായ കുണ്ടലിനി ഉണർന്നുയർന്ന് അത് ക്രൗണിലേക്ക് ഉയർന്ന് പൊങ്ങുന്നു. ഇതിനെ സിമ്പിളൈസ് ചെയ്തിട്ടാണ് യൂറോപ്യൻ രാജ്യങ്ങളിൽ കഥ പറയുന്നത്. നമുക്കിത് കൃഷ്ണയുമായിട്ടൊന്ന് സങ്കല്പം ചെയ്യാം. കൃഷ്ണനെ പത്ത് പുത്രന്മാരായിട്ടാണ് സങ്കല്പം. ഇതൊരു ഹിസ്റ്റോറിക്കൽ ജീനിയോളജി അല്ല, മറിച്ച് this is a concept of Mahatma Choa Kok Sui. കൃഷ്ണന് പത്ത് പുത്രന്മാരാണുള്ളത്. പ്രദ്യുമ്ന, ചാരുകേശ, സുതീഷ്ണ, ചാരുദേഹ, സഞ്ചാരു, ചാരുഗുപ്ത, ഭദ്രജ ഭദ്രാചര, ചാരുചന്ദ്ര, വിചാരു, ചാരു, ഇങ്ങനെ പത്ത് പുത്രന്മാർ. ഇത് പത്ത് ചക്രങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു. അതുപോലെ മൂലാധാരം മകളായിട്ടാണ് സങ്കല്പിക്കുന്നത്. കാരണം അവിടെ ഉറങ്ങിക്കിടക്കുന്ന സുന്ദരിയായ മനോഹരിയായ ഒരു രാജകുമാരിയുണ്ട്, Kundalini power, the power of Kundalini. അതിനെ ഉണർത്താനായി ഈശ്വരീയമായ സുപ്രീം സോളായ കൃഷ്ണ.